പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. അമ്പത് നോമ്പിന്റെ പത്തൊമ്പതാം ദിനത്തിലേക്കും വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം ഇരുപത്തൊന്നാം ദിവസത്തിലേക്കും പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ അറുപത്തി ഒൻപതാം സങ്കീർത്തനം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എന്റെ അടുത്തു വന്ന് എന്നെ രക്ഷിക്കണമേ, ശത്രുക്കളിൽ നിന്ന് എന്നെ സ്വതന്ത്രയാക്കണമേ. ഞാൻ ഏറ്റ നിന്ദനവും ലജ്ജയും അപമാനവും അവിടുന്ന് അറിയുന്നു. എന്റെ ശത്രുക്കളെ അങ്ങേക്കറിയാമല്ലോ. നിന്ദനം എന്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ നൈരാശ്യത്തിലാണ്ടു. സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു, ആരെയും ഞാൻ കണ്ടില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി, ആരുമുണ്ടായിരുന്നില്ല. ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു, ദാഹത്തിന് എനിക്ക് അവർ വിനാഗിരി തന്നു. അവരുടെ ഭക്ഷണമേശ അവർക്ക് കെണിയായി തീരട്ടെ, അവരുടെ യാഗോത്സവങ്ങൾ കുരുക്കായി തീരട്ടെ. അവർ കണ്ണ് ഇരുണ്ട് അന്ധരായി പോകട്ടെ, അവരുടെ അരക്കെട്ട് നിരന്തരം വിറകൊള്ളട്ടെ. അങ്ങയുടെ രോഷം അവരുടെ മേൽ വർഷിക്കണമേ, അങ്ങയുടെ കോപാഗ്നി അവരെ ഗ്രസിക്കട്ടെ. അവരുടെ താവളം ശൂന്യമായി പോകട്ടെ, അവരുടെ കൂടാരത്തിൽ ആരും വസിക്കാതിരിക്കട്ടെ. അവിടുന്ന് പ്രഹരിച്ചവനെ അവർ പീഡിപ്പിക്കുന്നു, അവിടുന്ന് മുറിവേൽപ്പിച്ചവനെ അവർ വീണ്ടും ദ്രോഹിക്കുന്നു. അവർക്ക് ശിക്ഷയ്ക്ക് മേൽ ശിക്ഷ നൽകണമേ, അങ്ങയുടെ ശിക്ഷയിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കാതിരിക്കട്ടെ. ജീവിക്കുന്നവരുടെ പുസ്തകത്തിൽ നിന്ന് അവരെ മായ്ച്ചു കളയണമേ. നീതിമാന്മാരുടെ കൂട്ടത്തിൽ അവരുടെ പേരെഴുതാൻ ഇടയാകാതിരിക്കട്ടെ. ഞാൻ പീഡിതനും വേദന തിന്നുന്നവനുമാണ്. ദൈവമേ, അങ്ങയുടെ രക്ഷ എന്നെ സമുദ്ധരിക്കട്ടെ. ഞാൻ ദൈവത്തിന്റെ നാമത്തെ പാടി സ്തുതിക്കും. കൃതജ്ഞതാ സ്തോത്രത്തോടെ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തും. അത് കർത്താവിന് കാളയേക്കാളും കൊമ്പും കുളമ്പുമുള്ള കാളക്കൂറ്റിനേക്കാളും പ്രസാദകരമായിരിക്കും. പീഡിതർ അതുകൊണ്ട് ആഹ്ലാദിക്കട്ടെ. ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്മേഷഭരിതരാകട്ടെ. കർത്താവ് ദരിദ്രന്റെ പ്രാർത്ഥന കേൾക്കുന്നു. ബന്ധിതരായ സ്വന്തം ജനത്തെ അവിടുന്ന് നിന്ദിക്കുകയില്ല. ആകാശവും ഭൂമിയും സമുദ്രങ്ങളും അവയിൽ സഞ്ചരിക്കുന്ന സമസ്തവും അവിടുത്തെ സ്തുതിക്കട്ടെ.
ദൈവം സിയോനെ രക്ഷിക്കും, യൂദയായുടെ നഗരങ്ങൾ പുതുക്കിപ്പണിയും, അവിടുത്തെ ദാസർ അതിൽ പാർത്ത് അത് കൈവശമാക്കും. അവിടുത്തെ ദാസന്മാരുടെ സന്തതികൾ അത് അവകാശമാക്കും. അവിടുത്തെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കുകയും ചെയ്യും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ സെറാഫിയോണെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഈജിപ്തുകാരനാണ് വിശുദ്ധ സെറാഫിയോൺ. ഇദ്ദേഹം പല രാജ്യങ്ങളിൽ കൂടി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ദാരിദ്ര്യവും ആശാനിഗ്രഹവും ഏകാന്തതയും നിരന്തരം അഭ്യസിച്ചു പോന്നു. ഒരു പട്ടണത്തിലുണ്ടായിരുന്ന ഒരു വിഗ്രഹാരാധകന്റെ അന്ധത കണ്ട് സെറാഫിയോൺ ഇരുപത് നാണയത്തിന് തന്നെ തന്നെ അയാൾക്ക് അടിമയായി വിറ്റുകൊണ്ട് അദ്ദേഹത്തെ വിശ്വസ്തതാപൂർവം സേവിച്ചുകൊണ്ടിരുന്നു. യജമാനൻ മാനസാന്തരപ്പെട്ടപ്പോൾ ആ ഇരുപത് നാണയം തന്നെ തിരികെ കൊടുത്ത് സ്വതന്ത്രനായി. യജമാനൻ പണം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും സെറാഫിയോൺ ആ പണം മുഴുവനും തിരികെ കൊടുത്തു. വീണ്ടും ഒരു വിധവയെ സഹായിക്കാനായി വേറൊരു യജമാനന് തന്നെ തന്നെ വിറ്റ് ആ പണം ദരിദ്രയ്ക്ക് നൽകി. ആത്മീയവും ലൗകികവുമായ സേവനം വഴി വീണ്ടും സ്വാതന്ത്ര്യം നേടി. മാത്രമല്ല, യജമാനൻ അയാൾക്കൊരു കുപ്പായവും ഒരു മേലങ്കിയും ഒരു സുവിശേഷ ഗ്രന്ഥവും സമ്മാനിച്ചു. പുറത്തു കടന്ന ഉടനെ ഒരു ദരിദ്രന് മേലങ്കിയും വേറൊരു ദരിദ്രന് കുപ്പായവും ദാനം ചെയ്തു. അങ്ങനെ സെറാഫിയോൺ കടന്നു പോകവേ ആരാണ് തന്നെ ഇപ്രകാരം നഗ്നനാക്കിയതെന്നൊരു വഴിയാത്രക്കാരൻ ചോദിച്ചപ്പോൾ സുവിശേഷ ഗ്രന്ഥം തുറന്നു കാണിച്ചുകൊണ്ട് ഗിരിപ്രഭാഷണം ചെയ്ത ക്രിസ്തുവാണെന്ന് മറുപടി നൽകി. ഈ സുവിശേഷ ഗ്രന്ഥം വീണ്ടും അയാളോട് പറഞ്ഞുകൊണ്ടിരുന്നു, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ആ സുവിശേഷ ഗ്രന്ഥവും സെറാഫിയോൺ വിറ്റ് ദരിദ്രർക്ക് നൽകി. അന്യരുടെ ശാരീരികവും ആത്മീയവുമായ നന്മയ്ക്ക് വേണ്ടി സെറാഫിയോൺ തന്റെ ജീവിതം മുഴുവനും ഉഴിഞ്ഞുവെച്ചു. രണ്ടു കൊല്ലം സേവിച്ചാണ് ഒരു മനീക്കൻ പാഷണ്ഡിയെ മാനസാന്തരപ്പെടുത്തിയത്. അങ്ങനെ ചുറ്റിക്കറങ്ങിലോ റോമിലേക്ക് പോയി, തിരികെ ഈജിപ്തിലേക്ക് പോന്നു. അറുപതാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. വിശുദ്ധ ജോൺ ആൽമണർ ഈ ചിത്രം വായി ഈ ചരിത്രം വായിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ സ്ഥാവര വസ്തുക്കളിൽ നിന്നൊരു ഭാഗം നാം ദാനം ചെയ്യുകയാണെങ്കിൽ അത്രമാത്രം അഭിമാനിക്കാനുണ്ടോ? സെറാഫിയോൺ തന്നെ തന്നെ പല പ്രാവശ്യം ദരിദ്രർക്ക് സമർപ്പിച്ചത് കാണുക. പ്രിയരെ, ഇന്നു തന്നെ വിശുദ്ധ നിക്കാളോസുവോൺ ഫ്ലൂവിനെയും കൂടി അനുസ്മരിക്കുന്ന ദിവസമാണ്. ഒരു സ്വിസ് കർഷകന്റെ മകനാണ് നിക്കാസുവോൺ ഫ്ലൂ. അദ്ദേഹം വിവാഹം കഴിച്ച് പത്ത് മക്കളുണ്ടായി.
അദ്ദേഹം ഒരു സൈനിക സേവനം ചെയ്തിട്ടുണ്ട്. അവിടെ ജോലിയായി ജോലി ചെയ്തിട്ടുണ്ട്. അമ്പതാമത്തെ വയസ്സിൽ സ്വകുടുംബത്തോട് യാത്ര പറഞ്ഞ് അവരുടെ അനുവാദത്തോടു കൂടി റാൻഫി എന്ന സ്ഥലത്ത് ഒരു സന്യാസിയായി വിശുദ്ധ കുർബാനയൊഴികെ മറ്റൊന്നും ഭക്ഷിക്കാതെ പത്തൊമ്പത് വർഷം ജീവിച്ചു. പലരും അദ്ദേഹത്തിന്റെ ഉപദേശം തേടി വന്നിരുന്നു. ഇന്നും സ്വിറ്റ്സർലൻഡുകാർ അത്യധികം സമാഹരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അവർ അദ്ദേഹത്തെ വിളിക്കുന്നത് ബ്രൂഡർ ക്ലോസ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പന്ത്രണ്ടാം പിയൂസ് വിദ്യ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. പ്രിയമുള്ളവരെ, വിശുദ്ധ നിക്കാളോസ് വോൺ ഫ്ലൂവിന്റെയും വിശുദ്ധ സെറാഫിയോണിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.